എല്ലാവർക്കും mychanelag2ലേക്ക് സ്വാഗതം. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ് kumbhmela. 2000 വർഷത്തിലധികം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന kumbhmela, 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന mahakumbh mela 2013-ലാണ് അവസാനമായി നടന്നത്. 12 വർഷത്തിലൊരിക്കൽ ഹരിദ്വാർ, ഉജ്ജയിനി, പ്രയാഗ്, നാസിക് എന്നിവിടങ്ങളിലെ നദികളിൽ നടക്കുന്ന സ്നാനമാണ് പ്രധാന ചടങ്ങ്. ഹിന്ദു പുരാണമനുസരിച്ച് 12 വർഷത്തിൽ 4 തവണ ആഘോഷിക്കപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സമ്മേളനം കൂടിയാണ് kumbhmela. 4 തീർത്ഥഘട്ടങ്ങളിൽ നടക്കുന്ന kumbhmela ഉത്തരാഖണ്ഡിലെ പുണ്യനദിയായ ഗംഗയുടെ തീരത്തുള്ള ഹരിദ്വാർ, മധ്യപ്രദേശിലെ ക്ഷിപ്ര നദിയുടെ തീരത്തുള്ള ഉജ്ജയിൻ, മഹാരാഷ്ട്രയിലെ ഗോദാവരി നദിയുടെ തീരത്തുള്ള നാസിക്, ഉത്തർപ്രദേശിലെ ഗംഗ, യമുന, സരസ്വതി എന്നീ നദികളുടെ സംഗമസ്ഥാനത്തുള്ള prayagraj എന്നിവിടങ്ങളിലാണ് പ്രധാനമായും kumbhmela നടക്കുന്നത്. 48 ദിവസങ്ങളിലായി നടക്കുന്ന ഈ ചടങ്ങിന് കോടിക്കണക്കിന് തീർത്ഥാടകരാണ് പുണ്യനദിയിൽ സ്നാനം ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആരംഭിച്ച് ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഭാരതത്തിൽ നടക്കുന്ന വലിയൊരു ആഘോഷമാണ് kumbhmela. കഴിഞ്ഞ കുംഭമേളയിൽ 50 കോടി ആളുകൾ പങ്കെടുത്തിരുന്നു. ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും കുംഭമേളയിലേക്ക് ആളുകൾ എത്തിച്ചേരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ടെൻറ്റ് സിറ്റി നദികളുടെ തീരത്ത് ഉണ്ടാവുകയാണ് ഈ സമയങ്ങളിൽ പൊതുവെ ജനങ്ങളെ ഉൾക്കൊള്ളാൻ വേണ്ടി ടെൻറ്റുകൾ കൊണ്ടുണ്ടാക്കുന്ന മനോഹരമായ രീതിയിൽ മാനേജ്മെൻറ്റ് ചെയ്ത് ടെൻറ്റുകൾ കൊണ്ടുണ്ടാക്കുന്ന ഒരു സിറ്റി നദിയുടെ തീരത്ത് ഉണ്ടാക്കുക എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കുംഭമേളയുടെ ഐതിഹ്യം പാലായി മഥനവുമായി ബന്ധപ്പെട്ടതാണ്. അസുരന്മാരുടെ കയ്യിൽ പെടാതിരിക്കാൻ വേണ്ടി അമൃതകുംഭവുമായി ഗരുഡൻ പറന്നകന്നെന്നും ഗരുഡൻ വിശ്രമിച്ച സ്ഥലങ്ങളിലാണ് kumbhmela നടക്കുന്നതെന്നുമാണ് വിശ്വാസം. 13 അഖാഡകൾക്കാണ് kumbhmela നടത്താനുള്ള നേതൃസ്ഥാനത്തുള്ളത്.
ശങ്കരാചാര്യർ സ്ഥാപിച്ച രണ്ട് വിഭാഗങ്ങളിലാണ് പ്രധാനമായും ഇന്ത്യയിലെ സന്യാസി പരമ്പര തുടർന്നു പോകുന്നത്. ഒന്ന് അഖാഡ സമുദായവും രണ്ട് മഠാന്യായ സമുദായവുമാണ്. മഠാന്യായ സമുദായത്തിലുള്ളത് ജ്ഞാനമാർഗമുള്ള സന്യാസിമാരാണ്. അഖാഡകൾ പൊതുവെ ആയുധധാരികളാണ്. ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി വന്നാൽ യുദ്ധം ചെയ്യാൻ സന്നദ്ധരാണിവർ. പൊതുവെ അഖാഡ എന്ന് പറഞ്ഞാൽ നമ്മുടെ കളരിയുമായി തുല്യമായിട്ടുള്ള ഒരു ഹിന്ദി പദമാണ് അഖാഡകൾ, അതായത് അഖാഡ എന്നറിയപ്പെടുന്നത്. ശ്രീ ശങ്കരാചാര്യരാൽ സ്ഥാപിക്കപ്പെട്ട രണ്ട് സന്യാസി പരമ്പരകൾ വഴി തുടർന്നു പോകുന്ന ഒരു മഹാ സമ്മേളനം കൂടിയാണ് നമ്മുടെ ഈ kumbhmela.